അനീതിയല്ലേ, അക്രമമല്ലേ, അപമാനമല്ലേ, ആക്രോശമല്ലേ, ആവശ്യമല്ലേ, അപാസമല്ലേ, അവകാശമല്ലേ, ആവശ്യമല്ലേ, അതല്ലേ എന്ന് ഞാൻ ചോദിച്ചു പോയാണ്. പാറമട തൊഴിലാളിയോ പാൽക്കാരൻ തൊഴിലാളി ആയിക്കൊള്ളട്ടെ, അത് അടിവാരത്തിലോ ആസ്ട്രേലിയയിലോ ആയിക്കോട്ടെ, അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന് നേരെ നടന്നുകൊണ്ടിരിക്കുന്ന വധശ്രമങ്ങളിൽ ശക്തിയുക്തം പ്രതിഷേധിച്ചുകൊണ്ട് മാത്തുക്കുട്ടിച്ചായനു വേണ്ടി ഈ പാറമട തൊഴിലാളികളുടെ ആവേശവും അപമാനവുമായ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കാണ്, അപേക്ഷിക്കാണ്. ഇതിനെതിരെ ചോരയും നീരും കൊടുത്ത്, ചോര കൊടുക്കണ്ടെന്ന് ഞാൻ പറയായിരുന്നു.
ഇരിക്കടാ അവിടെ.
ചോരയും നീരും കൊടുക്കണ്ടല്ലേ? എങ്കി വേണ്ട. എന്റെ സാറാമ്മയടുത്ത് ഞാൻ അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കാം, ഇതിന് തക്കവണ്ണ ഗോപാൽ എന്നാ ചെയ്യുന്ന പറയുന്നത്? പാലിത്തിരി വെള്ളം ചേർത്തുന്നല്ലേ ഉള്ളൂ.
അല്ലല്ല, അയാൾക്ക് ഒരു പിരി ലേശം ലൂസാ. പെണ്ണുങ്ങളെ കാണുമ്പോ ഒരു വർത്താനവും ചിരിയും, അത് പിന്നെ ചിരിക്കാനും വർത്താനം പറയാനും പാകത്തിന് അവള് നിറഞ്ഞു നിന്നുകൊടുത്തിട്ടല്ലേ.
ഇനി അഥവാ ചിരിച്ചുന്നോ രണ്ട് കൊച്ചു വർത്താനം പറഞ്ഞു നിർത്തി എന്നതാ കുഴപ്പം? ആണുങ്ങളായ പെണ്ണുങ്ങളെ കണ്ടാ ഒന്ന് ചിരിക്കും, ഒരു ടച്ചപ്പൊക്കെ നടത്തിന്നിരിക്കും.
ഇത് അതൊന്നും ആയിരിക്കത്തില്ല, ഇല്ലെങ്കിൽ ഇത്താക്കിയിട്ട് അങ്ങനെ ചെയ്യില്ല. ഓരോരുത്തരുടെ വക്കാലത്ത് കേൾക്കുമ്പോഴാണ് എനിക്ക് ചൊറിഞ്ഞുകൊണ്ട് വരുന്നത്.
അത് മാന്തിയോണ്ട് നടന്നാ മതി.
നീ പോടാ, ഇവിടെ ഒറ്റ ഒരുത്തിയാ ഇതിനെല്ലാം കാരണക്കാരി. നീ വാടാ ജോസൂട്ടി, പരിശുദ്ധാത്മാക്കൾ തമ്മിലാവുമ്പോ പലതും പറയാൻ കാണും, അതിനിടയിൽ നമ്മൾ നിൽക്കണ്ട.
ഓ പോട്ടേന്ന് പറയുന്നില്ല സിസ്റ്റർ, ചാച്ചനെ കൊണ്ടുവന്ന് തല്ലി കൊള്ളിച്ചാലോ?
അയ്യടാ, നീ വാടാ.
നീ പൊടി ചേച്ചാ.
എന്താ ജാൻസി ഇതൊക്കെ?
നിന്റെ ചാച്ചനെതിരായിട്ട് ആ യൂണിയൻ ജോസൂട്ടി വെടിപൊട്ടിക്കുക, വൃത്തികെട്ടവൻ.
ചാച്ചനെവിടെ?
പള്ളിയിലേക്ക് ഉടൻ ചെല്ലണമെന്ന് പറഞ്ഞ ആള് വന്നു, അങ്ങോട്ട് പോയിരിക്കുക.
രാവിലെ വീട്ടിൽ നേരത്തെ ഇറങ്ങിപ്പോയി, ഒന്നും മിണ്ടിയതുമില്ല, ഉച്ചയ്ക്കൊന്നും കഴിക്കാൻ എടുത്തുമില്ല.
മൈക്കിളച്ചൻ വിവരങ്ങളൊക്കെ അറിഞ്ഞു. ഇപ്പൊ അച്ഛന്റെ ഉപദേശം പൊടി പിടിക്കുന്നുണ്ടാവും. ഏതായാലും നിന്റെ ചാച്ചനല്ലേ ആള്.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ചോ.
ആ ആ
വേഗം വരണമെന്ന് കപ്പ്യാര് മടയെന്ന് പറഞ്ഞു. എന്നാച്ചോ കാര്യം?
കാര്യം എന്താണെന്ന് നിനക്കറിയാമല്ലേ? നീ ആ പാൽക്കാരൻ ഗോപാലിന്റെ വീട്ടിൽ ഇന്നലെ രാത്രി ഒരു ബഹളം ഉണ്ടാക്കി.
ഓ, അതാണോ കാര്യം?
ആ അതെന്നാ അത് കാര്യമല്ലേ? എടാ, പന്തീരാണ്ട് കാലം കുഴലിട്ട നായയുടെ വാല് പോലാണല്ലോടാ നിന്റെ കാര്യം.
അച്ചു, അതിനൊക്കെ കാര്യം ഉണ്ടായിട്ടാ
എന്നാ കാര്യം? അർദ്ധരാത്രി വീട് കയറി തല്ലാൻ വേണ്ടി വല്ല കാര്യം ഉണ്ടായോ? പകൽ അവനെ കാണുമ്പോ വിളിച്ചൊന്ന് ഗുണദോഷിച്ചു വിട്ടാ പോരെ. എടാ, ഞാൻ വെഞ്ചരിച്ചു തരുന്ന ഈ കൊന്തയും കഴുത്തിലിട്ടോണ്ട് അടിപിടിക്ക് പോകരുതെന്ന് എത്ര തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കുറച്ചൊക്കെ സംയമനം പാലിക്കണ്ടേടാ.
എന്ന് പറഞ്ഞ എങ്ങനെയാ അച്ചു? പോക്കൃത്തരം കാണിച്ചാ കൊന്തയെ പിടിച്ച് ജപിച്ചോണ്ടിരുന്നാ മതിയോ? അന്നേരത്തെ ദേഷ്യത്തിന് എന്തൊക്കെയോ ചെയ്തു. അച്ഛൻ ക്ഷമി.
അയ്യടാ, നാണമില്ലല്ലോടാ ഓരോ തവണയും വന്ന് അച്ഛൻ ക്ഷമി അച്ഛൻ ക്ഷമി എന്ന് പറയാൻ. എടാ ഇസഹാക്കെ, നീ പഴയ പോലെ ഒന്നും ആകരുതെന്ന് കരുതിയാ ഈ പറയുന്നത്. കെട്ടുപ്രായം തികഞ്ഞിരിക്കുന്ന ഒരു മോളുണ്ട് നിനക്ക്, അത് ഓർമ്മ വേണം.
ആ ഓർമ്മയുള്ളോണ്ടാ അച്ചോ ഇടയ്ക്കിടയ്ക്കല്ല വായു കെട്ട് രണ്ടെണ്ണം പൊട്ടിക്കേണ്ടി വരുന്നേ.
ആഹാ, നിനക്കൊരു മോളുണ്ടെന്ന് കരുതി നാട്ടുകാരുടെ എല്ലാം പുറത്ത് കുതിര കയറുകയാ വേണ്ടത്. എടാ, നീ വേഗം പോയി ഒരു ചെക്കനെ കണ്ടുപിടിക്കേ, എന്നിട്ട് കല്യാണം വേഗം നടത്ത്. പറഞ്ഞു കേട്ടോ?
ഓ,
ആ ഓക്കെ. ഇനി ഇതുപോലെ ഒന്നും കേൾക്കാൻ ഇട വരുത്തരുത്. നേരെ മടയിലോട്ട് പോണം, ആ കള്ളുഷാപ്പ് കയറി ഇരിക്കരുത്.
അയ്യോ, ഇപ്പം പകലില്ലേ?
ഓ, അതിനും കൂടെയുള്ള രാത്രിയിലുണ്ടല്ലോ. ചെല്ല് ചെല്ല്.
താനിങ്ങ് വന്നേ.
ആ എന്നാ മോളെ?
ഇതെന്നതാ?
ഉം വട നല്ല ഒന്നാന്തര ഉഴുന്നു വട.
അത് മനസ്സിലായി. തന്റെ കടയിലെ വട ചെറുതാകും തോറും വില കൂടിക്കൊണ്ടിരിക്കുകയല്ലയോ?
അത് പിന്നെ നാട്ടു നടപ്പല്ലയോ? സാറാമ്മ കൊച്ചിന് അറിയാൻ മേലെങ്കിൽ പിന്നെ ആർക്കാ അറിയാവുന്നത്?
തന്റെ ഒരു ഉണക്ക തമാശ രാവിലെ വിളമ്പല്ലേ? മൂത്ത് കുറച്ച് വടിയാകാറായി. എന്നിട്ട് ശൃംഗരിക്കുന്നതിനൊരു കുറവുമില്ല.
എന്റെ കൊച്ചെ കുഞ്ഞോമനെ, പാമ്പും പഴയത് തന്നെയാ നല്ലത്.
പോടാ അവിടുന്ന്.
ഞാൻ പറഞ്ഞ മാതിരി സകല കാര്യങ്ങളും ഏറ്റവും കന്നി മാത്തുക്കുട്ടിച്ചാണെന്ന് കണ്ടാ മതി.
ഏറ്റോ ചതിക്കല്ലേ.
ഇപ്പോ കർത്താവേ, വീണാ കിട്ടി. Mister Ayyappanpillai, please give me one chai.
എന്തോ ഇല്ല,
ഇംഗ്ലീഷ് മനസ്സിലായില്ലല്ലേ? ഉസ്കൊളി പോണം. ഒരു ചായ താടോ.
ഒടുക്കത്തെ അഞ്ചാറ് മാസത്തെ കണക്ക് ഇനിയും ബാക്കിയുണ്ടല്ലോ, അതൊക്കെ എന്നാ തരുന്നേ?
ഇതിരിക്കുമ്പോ എന്തിനാ പേടിക്കണ എന്റെ ചേട്ടാ? അതൊക്കെ മാത്തുക്കുട്ടി ചായം തീർത്തോളൂ.
എടാ ഞാൻ തീരുന്നതിന് മുമ്പ് അത് നടക്കുവോ?
അതെന്തായാലും ഉണ്ടാവും. കണക്ക് തീർത്തില്ലെങ്കിലും പിള്ളച്ചാറിനെ തീർത്തു തരും. ഇപ്പൊ ചായ എടുക്ക്, രണ്ടു വടം കൂടി വേണേ. എല്ലാവരും ഉണ്ടല്ലോ, നന്നായി. മാത്തുക്കുട്ടി ചായന്റെ ഒരു അറിയിപ്പുണ്ട്. പാറമട തൊഴിലാളി യൂണിയൻ മെമ്പർമാർ നൽകേണ്ട മാസവരി ഈ മാസം മുതൽ പത്ത് രൂപ കൂടി വർദ്ധിപ്പിച്ചിരിക്കുന്നു.
കഴിഞ്ഞ മാസമല്ലേ അഞ്ചിന് കൂട്ടിയത്?
അതെ, അത് കഴിഞ്ഞ മാസത്തെ, ഇത് ഈ മാസത്തെ.
അപ്പൊ എല്ലാ മാസം ഇങ്ങനെ കൂട്ടിയാലോ?
മെമ്പർമാര് ഞാൻ പറയുന്ന അനുസരിച്ചാ മതി.
ഈയടാ
സാറാമ്മ ചേട്ടത്തിക്ക് ഈ വർധനവൊന്നും ബാധകമല്ലെന്നാ മാത്തുക്കുട്ടി ചായും പറഞ്ഞിരിക്കുന്നത്. അല്ലേലും ചേട്ടത്തിക്ക് ഒരു വർധനവും ബാധകമല്ലല്ലോ.
പേടിച്ചുകളഞ്ഞ
ആ പിന്നെ ചെറിയൊരു ടച്ചപ്പ്.
മാറ്റി വെക്കടാ.
Thank you. അതാരാ വന്നിരിക്കുന്നെന്ന് നോക്കിയാൻ, അങ്ങോട്ട് നോക്ക്.
ഏ
പിന്നെ ജാൻസി കുട്ടിക്ക് സൗജന്യമുണ്ട് കേട്ടോ, റിബേറ്റ്. ഇത് യൂണിയൻ തീരുമാനമല്ല, എന്റെ സ്വന്തം റിസ്കാ. മാത്രമല്ല ജാൻസി കുട്ടിക്ക് കൂലി കൂട്ടിത്തരാൻ ഞാൻ കോൺട്രാക്ടുമായി സംസാരിക്കുന്നുണ്ട്, അതും എന്റെ സ്വന്തം റിസ്കാ. പിന്നെ കൂലി കൂടുമ്പോ വേല കൂടും.
കൂലി മേലേക്ക് തന്റെ വീട്ടിൽ കൊണ്ടുപോയി കൊടു കോരങ്ങൻ.
എന്റെ മുഖം കണ്ടപ്പോൾ കുട്ടിയുടെ അച്ഛന്റെ മുഖം ഓർമ്മ വന്നല്ലേ? Thank you. എന്നാ ഇതും കൂടി മിണുങ്ങിക്കോ. കേട്ടാങ്ങട്. എത്ര നാളെ ഞാൻ പട്ടി ചന്തയ്ക്ക് നടക്കണേ നടക്കണേ, അതിന് നന്ദില്ലും കാണിച്ചൂടെ? അല്ല ഇത്താക്കേട്ടൻ യൂണിയൻ തീരുമാനങ്ങളൊക്കെ അറിഞ്ഞു കാണില്ലല്ലേ? ഈ മാസം മുതൽ മാസവരി പത്ത് രൂപ കൂടുവാ.
ഈ മാസം മുതലെന്നല്ല, ഇനി ഒരു ചില്ലി കാശ് ഇത്താക്ക് യൂണിയന്റെ പേര് തരത്തില്ല. യൂണിയനെന്നും കോപ്പെന്നും പറഞ്ഞ് നിന്റെയൊക്കെ കൊള്ളയടിക്കൽ മതി. നീ നിന്റെ മാത്തുക്കുട്ടിയോട് പറഞ്ഞേ.
ഇത്താക്കേട്ട പ്രശ്നാവും.
എന്നാ പ്രശ്നമാടാ പുല്ലേ?
അല്ല, ഞങ്ങളുടെ കാര്യം പ്രശ്നമാവെന്ന് പറയായിരുന്നു. അതിന് വല്ല പ്രശ്നമുണ്ടോ?
ആ ഇപ്പൊ പോ, ആ പോടാ.
അതിനെന്തിനു ചൂടാവണേ? അപ്പൊ ഞാൻ പോവാൻ തന്നെ തീരുമാനിച്ചേക്കണേ.
ആരാവൻ ഇവിടെ എന്നെ വെല്ലുവിളിക്കാൻ? ആരാവൻ? സമ്മതിക്കല. വരത്തന്മാരിവിടെ അങ്ങനെ വിളയാൻ ഞാൻ സമ്മതിക്കല. ഇവിടെ എന്റെ യൂണിയൻ, എന്റെ നിയമം, അതനുസരിച്ചേ പറ്റൂ. അതിനെതിരായിട്ട് ആരെങ്കിലും കളിച്ചാലേ, വരത്തന്മാരാരെങ്കിലും കളിച്ചിട്ടുണ്ടെങ്കിലേ കരിമരുന്ന് കുത്തിക്കയറ്റി അവന്റെ വാക്കകത്ത് ഞാൻ കത്തിക്കും. എല്ലാവരോടും കൂടിയായി പറയുന്നേ, മനസ്സിലായോ?
മാത്തുക്കുട്ടിച്ചായ, ആ മൈക്കിളച്ചൻ സഹായിക്കാനുണ്ടെന്ന പവർ അയാൾ കാണിക്കുന്നേ.
എന്നത്
അയാള് മൈക്കളച്ചനല്ല, സൈക്കിളച്ചനാ.
ആ.
കുറച്ച് കരിമരുന്ന് അയാളുടെ അണ്ണാക്കിലും തള്ളാം.
മൈക്കിളച്ചനല്ല, തിരുസഭ മുഴുവൻ ഇളകി വന്ന അയാളുടെ കൂടെ നിന്നാലും എനിക്ക് പുല്ല. അയാളുടെ കൂടെ കാലുനക്കുകളുണ്ട് ഇവിടെ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തായാലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ കുറെ കാലമായിട്ട് നോക്കുക. വാടാ.
ഓടി അങ്ങട്.